സിമന്റോ കുമ്മായോ ഒന്നും ഉപയോഗിക്കാതെ ചുണ്ണാമ്പ് കൊണ്ട് നിറം നൽകിയിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ട്രൂളി വീടുകൾ. മാത്രമല്ല, ഇതിന്റെ മേൽക്കൂര ഫുള്ളായിട്ട് നമുക്ക് എടുത്തു മാറ്റാൻ പറ്റും. യാത്രകൾ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാടൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും എനിക്ക് കിട്ടുന്നൊരു അവസരം ഞാൻ മുതലാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ശനിയാഴ്ച പോയി ഞായറാഴ്ച വന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് ഒക്കെ കൂടി പോയി ഒരു കുഞ്ഞു ട്രിപ്പായിരുന്നു ഇത്. ഒരു അടിപൊളി പ്ലേസ്, ഇറ്റലിയിലെ ആൽബറബെല്ലോ. ഇതിന്റെ മേൽക്കൂരയാണെങ്കിലും ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഓരോ വീടിന്റെ മേൽക്കൂരയുടെ മേളിലും എന്തെങ്കിലുമൊക്കെ ചിഹ്നങ്ങൾ വരച്ച് ചേർത്തിട്ടുണ്ടാവും. നികുതി വെട്ടിക്കാനായിട്ട് ഒരു ജനത മുഴുവൻ ഉപയോഗിച്ച ഒരു കുതന്ത്രത്തിന്റെ ചരിത്രമാണ് കേട്ടോ ഈ നഗരത്തിന് പറയാനുള്ളത്. 15-ാം നൂറ്റാണ്ട് കാലത്ത് ഇവിടെ വീടുകൾ നിർമ്മിക്കണമെങ്കിൽ രാജാവിന്റെ അനുമതി കൂടാതെ വലിയൊരു തുക നികുതിയായിട്ട് അടയ്ക്കുകയും ചെയ്യണമായിരുന്നു. ഈ നികുതിയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി അവിടുത്തെ ജനങ്ങൾ പെട്ടെന്ന് പൊളിച്ചു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള വീടുകൾ നിർമ്മിച്ചു. ചെറിയ കല്ലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ മേൽക്കൂര നമുക്ക് പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ഉദ്യോഗസ്ഥര് വരുമ്പോ മേൽക്കൂരയില്ലാത്ത വീട് പൂർണ്ണമായ ഒരു വീടല്ല, അങ്ങനെ നികുതിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഇത് യുനെസ്കോയുടെ പട്ടികയിലുള്ള ഒരു സ്ഥലമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഏകദേശം 1500-ഓളം ട്രൂളി വീടുകളാണുള്ളത്. അപ്പം ഇറ്റലിയിലെ വീഡിയോയിലായിട്ട് ഇനിയും കാണാം. അതുവരെ ചാവ് ചാവ്.